ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മഴയുള്ള ദിവസമാണ്. അങ്ങനെ ഞങ്ങളിതാ ഇന്ന് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നല്ല മഴയായ കാരണം ഞങ്ങൾ ഒന്ന് വൈകിട്ട് ഉള്ളിവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഇതാ രണ്ട് സവാള എടുത്തിട്ട് ഞാനിതത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് ചെറിയ പീസ് ഇഞ്ചും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിവട ഉണ്ടാക്കുന്നൊരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് സ്പൂണ് കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഈ രീതിയിലാണ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാറുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം ഒരു പത്ത് മിനിറ്റോളം നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ടത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് കറിവേപ്പില ഇടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പുറത്തും നല്ല മഴ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. അപ്പോൾ ഞാനിതാ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കറിവേപ്പിലിട്ടിട്ട് ഞാൻ നല്ലോണം ഒന്നും കൂടി കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവുന്ന സമയത്ത് ഞാനിത് അതിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കയ്യിന്മേലൊന്നും ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിനി കയ്യിലേക്ക് കണ്ട് കമിഴ്ത്തിയാൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നടുവിലൊരു ഹോൾസും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുക.
അപ്പോൾ ഇതാ നമ്മളുടെ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മാറ്റി എടുക്കാം. അപ്പോൾ ഞാനിതാ അടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് കൈമിലൊന്നും ആവാതെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിവടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പുറത്തിപ്പോൾ നല്ല മഴ തന്നെയാണ്. അങ്ങനെ ഉള്ളിവട റെഡിയാക്കി ഞാൻ ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ മഴയത്ത് നല്ല ചൂടുള്ള ഇങ്ങനെ പൊരി പൊരിക്കടികൾ കഴിക്കാനായിട്ട് നല്ല രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ മഴയായപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ തോന്നിയപ്പോൾ ഉണ്ടാക്കിയതാണ്. പിന്നെ ചായയും കൂടി ഉണ്ടാക്കിയിട്ട് ഉള്ളിവടയും കൂടി കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇത് കുടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നല്ല അടിപൊളി ചായയും നമ്മുടെ ഉള്ളിവടയും കൂടി കുടിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇതുപോലെ ഉണ്ടാക്കി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒന്ന് എളാപ്പാൻ്റെ വീട്ടിലേക്കൊന്ന് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അങ്ങനെ പോവാണ്.
അങ്ങനെ ഇതാ അവിടെ പോയപ്പോൾ അവർ നാടൻ മുട്ട ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടോ. അങ്ങനെ നാടൻ മുട്ടയൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പുട്ടും ബീഫ് കറിയും കഴിച്ചിട്ടോ. അങ്ങനെ അന്നത്തെ ദിവസം അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.